ഈ ഒരു ഫോണിന്റെ കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റിയോ? കുറച്ച് കാര്യങ്ങളിൽ തെറ്റ് പറ്റിയെന്നും എന്നാൽ കുറച്ച് കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് ഞാൻ സിം കാർഡ് ഇട്ട് ഈ ഒരു ഫോണാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത് ദിവസക്കാലം ഊണിലും ഉറക്കത്തിലും നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ അത് ഇനി എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അതിനെ അറിയാതെ ഇഷ്ടപ്പെടും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതെ, അങ്ങനെ അറിയാതെ എസ് ട്വന്റി ഫൈവ് അൾട്ര എന്ന ഈ ഒരു സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണിനെ ഞാനും കുറച്ച് ഇഷ്ടപ്പെട്ടു തുടങ്ങി. എസ് ട്വന്റി ഫോർ അൾട്രയിൽ നിന്നും എസ് ട്വന്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ ആ, ഇതിന്റെ ഒരു ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഒരു അൾട്രാ ഫീൽ നഷ്ടപ്പെട്ടു എന്നത് സത്യം തന്നെയാണ്. എന്നിരുന്നാലും എസ് ട്വന്റി ഫോർ അൾട്ര ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള ആ ഒരു ഹാങ് ഓവർ വിട്ടു ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലം കൊണ്ട് തന്നെ. അതായിരിക്കണം ഒരുപക്ഷെ എസ് ട്വന്റി ഫൈവ് അൾട്ര ഈ പറഞ്ഞ പോലെ ചെറുതായി ഇഷ്ടപ്പെട്ട് തുടങ്ങാനുള്ള ഒരു പ്രധാന കാരണമെന്ന് തോന്നുന്നു. എസ് ട്വന്റി ഫൈവ് അൾട്രയുടെ ഡിസൈൻ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് എസ് ട്വന്റി ഫോർ അൾട്ര നേരത്തെയുള്ള സാംസങ്ങിന്റെ മറ്റ് ഫോണുകളുടെ ഡിസൈനിൽ നിന്നും ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ എസ് ട്വന്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ സാംസങ്ങിന്റെ ഒട്ടുമിക്ക എല്ലാ ഫോണുകളുടെയും ഒരേ ലൈനപ്പ് ഡിസൈനിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഈ ഒരു എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ എന്ന് വേണം പറയാൻ. അതായത് സാംസങ്ങിന്റെ എ സീരീസിലും ഒക്കെ കാണുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ഇവിടെ എസ് ട്വന്റി ഫൈവ് അൾട്രയിലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫ്ലാഗ്ഷിപ്പ് ഫീൽ ഡിസൈനിൽ ഈ ഒരു ഫോണിൽ നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. എങ്കിലും കുറച്ച് ദിവസം ഈ ഒരു ഫോൺ ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഇതിനെ ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കുറച്ചുകൂടി എസ് ട്വന്റി ഫോർ അൾട്രയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു അൾട്രാ ഫീൽ കുറവാണെങ്കിലും കുറച്ചുകൂടിയുള്ള ഒരു ഇൻഹാൻഡ് ഫീലൊക്കെ കുറച്ചുകൂടി എസ് ട്വന്റി ഫൈവ് അൾട്രയെക്കാളും ബെറ്റർ ആയിട്ട് എനിക്കിപ്പോൾ ഈ ഒരു ഫോണാണ് തോന്നുന്നത്. മാത്രമല്ല സൈസ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊരു ഓവർ സൈസ്ഡ് ഫോൺ തന്നെയാണ്. അവിടെയാണ് ഐഫോണിന്റെ സിക്സ്റ്റീൻ പ്രോ വേറിട്ട് നിൽക്കുന്നത്. സിക്സ്റ്റീൻ പ്രോ വളരെ കോമ്പാക്റ്റ് ആണ്. നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കുന്നതിനൊക്കെ ഭയങ്കര ഒരു ഹാൻഡി ആയിട്ടുള്ളൊരു ഫോണായിട്ടാണ് എനിക്കിപ്പോഴും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ അറുപത് ദിവസം ഉപയോഗിച്ചപ്പം ഒരു സ്ക്രീൻ ഗാർഡോ അല്ലെങ്കിൽ ഒരു കേസോ ഒന്നും ഇടാതെ ഈ ഫോൺ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഏഹ്, പലപ്പോഴും ഏഹ്, ചില ചില പ്രശ്നങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതായത് ഫോൺ ഇതുപോലെ വെച്ചിട്ട് അറിയാതെ കീ കാറിൻ്റെ കീയുടെ സെറ്റെല്ലാം ഇതിൻ്റെ പുറത്തേക്ക് എടുത്ത് ഇടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ വന്നിട്ടും ഉം, ഒരു സ്ക്രാച്ച് പോലും ഈ ഒരു ഫോണിനകത്ത് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഈ ഒരു ഫോണിൻ്റെ ബിൽഡ് ക്വാളിറ്റി മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം ദേ ഈ ക്യാമറ മൊഡ്യൂൾ കണ്ട് ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്. നമുക്കിങ്ങനെ നഖം ഇതിൻ്റെ ഈ മൂന്ന് ക്യാമറ മൊഡ്യൂളിൻ്റെ ഇടയിലേക്കും കയറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെയുള്ള എസ് ട്വന്റി ഫോർ അൾട്രയിൽ നിന്നും സ്പെസിഫിക്കേഷൻ വൈസ് യാതൊരു വ്യത്യാസവും എസ് ട്വന്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു ഫോണിന് എസ് ട്വന്റി ഫോർ അൾട്ര പോലെ തന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ആന്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. അതായത് എത്ര ഹാർഷ് ലൈറ്റ് ഡിസ്പ്ലേയിലേക്ക് വീണാലും ആ ഒരു ഹാർഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യില്ല ആ എന്നുള്ളതാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ ഒരു ഗുണം. അപ്പോൾ ഈ എസ് ട്വന്റി ഫൈവ് അൾട്ര ഉപയോഗിക്കുന്ന ആളുകൾ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ ഉടൻ തന്നെ ബാക്കിൽ ഒരു കേസ് ഇടും, ഫ്രണ്ടിൽ ഒരു സ്ക്രീൻ പ്രൊട്ടക്ടറും നമ്മൾ ഒട്ടിക്കാറുണ്ട്. പക്ഷേ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധാരണ സ്ക്രീൻ പ്രൊട്ടക്ടർ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിൽ ഒട്ടിച്ചാൽ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നൽകുന്ന ആ ഒരു ആന്റി ഗ്ലെയർ എന്ന സംവിധാനം നമുക്ക് നഷ്ടപ്പെടും. അതിന് സാംസങ് തന്നെ ആന്റി ഗ്ലെയർ പ്രോപ്പർട്ടി ഉള്ള സ്ക്രീൻ പ്രൊട്ടക്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്ക്രീൻ പ്രൊട്ടക്ടറിന് കൊടുക്കണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എന്ത് തന്നെയായാലും നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ വിഭാഗത്തിലൊന്നും യാതൊരു കുറ്റവും നമുക്ക് പറയാനില്ല.
എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്നുള്ള ഇമ്പ്രൂവ്മെന്റ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയേണ്ടത്. മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ, എസ്പെഷ്യലി ബെസൽലെസ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഞാൻ ഈ ഒരു ഫോണിന്റെ ഇനിഷ്യൽ ഇംപ്രഷൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നതാണ്, ഇതിനകത്ത് എസ് പെൻ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ എന്തുകൊണ്ടോ എനിക്ക് അത്രയും എസ് ട്വൻറ്റി ഫോർ അൾട്രയിലൊക്കെ ഉപയോഗിച്ച് എഴുതിയ പോലെ ഒരു കൺവീനിയൻസ് എന്തുകൊണ്ടോ ഫീൽ ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. എഴുതുമ്പോൾ ചരിഞ്ഞ് ചരിഞ്ഞ് എഴുതാനാണ് ഒരു ടെൻഡൻസി വരുന്നത്. അതേസമയം എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ കുറച്ചും കൂടി എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കുമായിരുന്നു. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു എസ് പെന്നിൽ ഈ പറയുന്ന എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ സീരീസിലേക്ക് വന്നപ്പോൾ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫീച്ചർ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ കൺട്രോൾ പോലുള്ള റിമോട്ട്ലി ഉള്ള ഫീച്ചറുകളൊക്കെ എസ് പെന്നിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തവണ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ സാംസങ് അവതരിപ്പിച്ച ഒരു വലിയ ഹൈലൈറ്റ് ആയിട്ട് അവതരിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ലോഗ് ഫോർമാറ്റിൽ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ്. അതായത് കളറൊക്കെ ഇല്ലാതെ ഷൂട്ട് ചെയ്ത് നമുക്ക് എഡിറ്റിങ്ങിൽ നമ്മളുടേതായ ഇഷ്ടത്തിന് കളർ കറക്റ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നൊരു ഓപ്ഷനായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഇതുപോലെ എച്ച് ഡി ആർ വീഡിയോകളും ഷൂട്ട് ചെയ്യാം. ക്യാമറ ഈ പറഞ്ഞ പോലെ ഫോട്ടോ, ഇതിന്റെ ഫോട്ടോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ കുറച്ച് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോ കിട്ടുന്നുണ്ട്, നല്ല ഫോട്ടോകളൊക്കെ തന്നെയാണ്. ഞാൻ എപ്പോഴും ഇപ്പോൾ ഈ ഒരു ഫോൺ കിട്ടിയതിന് ശേഷം സിം ഇതിനകത്താണെങ്കിലും എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ മറ്റൊരു പോക്കറ്റിനകത്ത് ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും.
രണ്ട് ക്യാമറയിൽ നിന്നുള്ള വൺ എക്സ് വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. രണ്ട് ക്യാമറയിൽ നിന്നും ഒരേപോലെ ഷൂട്ട് ചെയ്യുന്നു. രണ്ടും ഫോർ കെ സിക്സ്റ്റി ആണ്. അതുപോലെ രണ്ടും എച്ച് ഡി ആർ വീഡിയോ ആണ് ഷൂട്ട് ചെയ്യുന്നത്.
ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇടാനായിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൈ പോകുന്നത് ആ ഐഫോൺ എടുക്കാനായിരിക്കും.
ഇത് സ്കൈ ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ആ ക്ലൗഡ്സ് ഒക്കെ ഏത് ക്യാമറയിലാണ് കൃത്യമായിട്ട് വിസിബിൾ ആവുന്നതെന്ന് ശ്രദ്ധിക്കണം.
ഇതിനകത്ത് എടുക്കുന്ന വീഡിയോ എനിക്ക് സ്റ്റാറ്റസ് ഇട്ടാലും അതുപോലെ സ്റ്റോറി ഇട്ടാലും കൊള്ളത്തില്ല എന്നർത്ഥമില്ല. പക്ഷേ ഐഫോണിൽ എടുക്കുന്ന വീഡിയോയുടെ ആ ഒരു ക്വാളിറ്റിയോ ഒന്നും സ്റ്റാറ്റസൊക്കെ ആക്കി കഴിഞ്ഞാൽ പോലും ആ ഒരു സ്റ്റാറ്റസിൻ്റെ ക്വാളിറ്റി ഒന്നും ഈ പറഞ്ഞ ഐഫോണിൽ എടുക്കുന്ന ഒരു ക്വാളിറ്റി ഇതിനകത്ത് കിട്ടുന്നില്ല.
ഈ ഒരു ഭാഗം വളരെ ശ്രദ്ധിച്ച് വെക്കണം. കാരണം ആ ഒരു എച്ച് ഡി ആറിൻ്റെ ഒരു വ്യത്യാസം, ഞാൻ കറക്റ്റ് ഹാർഷ് ലൈറ്റിൻ്റെ ആണ് ബാക്കിൽ നിന്ന് അടിക്കുന്നത്. അപ്പം എന്നിട്ട് ആ ഫേഷ്യൽ സ്കിൻ ടോൺ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഏത് ഫോണിൽ നിന്നാണെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
അപ്പോൾ വീഡിയോ വിഭാഗത്തിൽ എപ്പോഴും എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് ചിലപ്പം മാറി ചിന്തിക്കുന്നവരായിരിക്കും. എനിവേ, എങ്കിലും എനിക്ക് പേഴ്സണലി വീഡിയോ വിഭാഗത്തിൽ ഈ പറയുന്ന ഐഫോണാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതേസമയം ഡയറക്റ്റ് ഫേസിലേക്ക് ലൈറ്റ് അടിക്കുമ്പോൾ കണ്ടില്ലേ, അത് രണ്ടും ഒരുപോലെ അത് ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ വ്യത്യാസം ഉണ്ടാവും.
അതുപോലെ ഫോട്ടോ ഇതിലെടുക്കുന്നത് കൊള്ളില്ല എന്നർത്ഥമില്ല, നല്ല ഫോട്ടോകളാണ്. പക്ഷേ എന്തൊക്കെയോ എവിടൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിൻ്റെ ക്യാമറയ്ക്ക് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. എല്ലാ ഫോട്ടോകളൊന്നും അത്ര ബെറ്റർ എന്നൊന്നും പറയാൻ ആവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു നാച്ചുറൽ ഫീലൊക്കെ തന്നെയാണ് ഫോട്ടോയിൽ ലഭിക്കുന്നത്. അതുപോലെ പോർട്രേറ്റ് മോഡൊക്കെ കൊള്ളാം. എങ്കിലും നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഇതിനെ അങ്ങോട്ട് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയെ മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ എന്തുകൊണ്ടോ സാധിക്കുന്നില്ല എൻ്റെ പേഴ്സണൽ യൂസിൽ എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ പെർഫോമൻസ് വൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിന് ഈ പറഞ്ഞ പോലെ ടോപ്പ് പ്രോസറാണ്, സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടൊന്നും ഈ ഒരു ഫോൺ വാങ്ങാനേ പറ്റില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ടോപ്പ് പ്രോസർ ആണെങ്കിൽ ഇത് ഗെയിമിങ്ങിന് വേണ്ടി ട്യൂൺ ചെയ്ത ഫോണൊന്നുമല്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഗെയിം കളിക്കണമെങ്കിൽ നിങ്ങൾ I Q തേർട്ടീനോ അങ്ങനെയുള്ള ഏതെങ്കിലും ഫോൺ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ ഈ ഒരു ഫോൺ ഇറങ്ങിയപ്പോൾ ബി ജി എം ഐയിൽ പോലും നൂറ്റി ഇരുപത് എഫ് പി എസിന്റെ സപ്പോർട്ട് വന്നിരുന്നില്ല. എന്നാൽ നിലവിൽ വൺ ട്വന്റി എഫ് പി എസിന്റെ support B G M I നൽകുന്നുമുണ്ട്. ഹീറ്റിങ്ങിനെ പറ്റി പറഞ്ഞാൽ ഈ ഒരു ഫോൺ ചില സന്ദർഭങ്ങളിൽ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. ഫോൺ ഫുള്ളി ചാർജ് തീർന്ന് ഓഫായി സ്ക്രീൻ കംപ്ലീറ്റ് ഓഫായി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു മൂന്ന് നാല് അഞ്ച് ശതമാനം ചാർജ് കയറുന്ന ആ ടൈമിൽ ഭയങ്കരമായിട്ട് ഈ ഒരു ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്. പലപ്പോഴും ഞാൻ പേടിച്ചിട്ട് അത്രയും ഓവർ ഹീറ്റ് ആവുമ്പോൾ ഇതിൽ നിന്ന് ചാർജർ ഊരി മാറ്റിയിട്ടുണ്ട് ഫോൺ കൂൾ ഡൗൺ ആവുന്നതിന് വേണ്ടിയിട്ട്. ഓർക്കുക, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഒരു ഫോൺ ഈ ആറ് അറുപത് ദിവസക്കാലത്തിനിടയിൽ ഒരൊറ്റ അപ്ഡേറ്റേ വന്നിട്ടുള്ളൂ. നേരത്തെയൊക്കെ സാംസങ് കുറച്ചും കൂടി അപ്ഡേറ്റ് തരുന്നതിന് ആ ഫ്രീക്വൻസി കുറച്ചുകൂടി കൂടുതലായിരുന്നു, കൂടുതൽ അപ്ഡേറ്റ് തരുമായിരുന്നു. ഇപ്പോൾ ഈ ഫോണിനകത്ത് ഒരു അപ്ഡേറ്റേ വന്നിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റ് തരാത്തതും മറ്റൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ നല്ലതാണെന്ന് വേണം പറയാൻ. കാരണം സാംസങ്ങിൻ്റെ ഫോണുകളിലും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഗ്രീൻ ലൈൻ ഇഷ്യൂസൊക്കെ ഒരുപാട് വരുന്നു കേൾക്കുന്നുണ്ട്. ഈവൻ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ പോലും അത്ര ഇഷ്യൂസ് വന്ന ചില വാർത്തകൾ ട്വിറ്റർ വഴിയൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ലൈൻ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ വാറണ്ടി കിട്ടുന്നുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഇതിൻ്റെ ഡിസ്പ്ലേ മാറേണ്ട അവസ്ഥയും പലപ്പോഴും പല കേസിലും വരുന്നതായിട്ടുള്ള പരാതികൾ പലയിടത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ വൺ പ്ലസിൻ്റെ കേസിലായിരുന്നു ഇത്രയധികം കേട്ടിരുന്നത്, അതിപ്പോൾ സാംസങ്ങിൻ്റെ കേസിലും പലയിടത്തു നിന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റും നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പേടിയാണ് ചെയ്യാൻ. എന്നിരുന്നാൽ അതുകൊണ്ടൊക്കെ ആയിരിക്കണം എന്തായാലും ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റുകൾ അങ്ങനെ സാംസങ് പുഷ് ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. ബാറ്ററിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്നും ഒരു ഇമ്പ്രൂവ്മെന്റും കൊടുത്തിട്ടില്ല. അയ്യായിരം എം എച്ച് ബാറ്ററിയാണ് ഈ ഒരു ഫോണിനകത്ത് ഇപ്പോഴും. ഓക്കെ, ഏഴായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി കപ്പാസിറ്റിയുള്ള I Q C ten എന്ന് പറയുന്ന ഫോൺ ആൾറെഡി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ അയ്യായിരം എം എച്ച് മാത്രം. അതും എനിക്കൊന്ന് ഒന്ന് രണ്ട് സീരീസ് ആയിട്ട് അയ്യായിരം എം എച്ച് തന്നെയാണ് സാംസങ് തുടരുന്നത് അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണിലും. ഇപ്പോൾ ഈ പറഞ്ഞ കാർബൺ സിലിക്കേറ്റ് ബാറ്ററിയൊക്കെ വന്നപ്പോൾ ഒരു ആറായിരം എം എച്ചോ ഒക്കെ നൽകാമായിരുന്നു. പക്ഷേ ഇവരുടെ ആ ഒരു സോഫ്റ്റ്വെയർ സൈഡിൽ നിന്നുള്ള ഒപ്റ്റിമൈസേഷൻ ബെറ്റർ ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിന്റെ ഒരു സ്ക്രീൻ ഓൺ ടൈം നോക്കി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്കൊരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ് സപ്പോർട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ആ ഒരു മാഗ്നറ്റിക് കോയിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മാഗ്നറ്റിക്കലി നമുക്ക് വയർലെസ് ചാർജറുകളെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ചാർജിങ് സാധിക്കില്ല. സോഫ്റ്റ്വെയർ സൈഡ് ഞാൻ വളരെ ഹാപ്പിയാണ്. സാംസങ്ങിന്റെ വൺ യു I seven അത് ടോപ്പാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. യാതൊരു വിഷയവും തരാത്ത ഒരു സോഫ്റ്റ്വെയർ ആണ് വൺ യു I എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. ഈ ഒരു ഫോണിനും അങ്ങനെ ഒരു ഗുണമുണ്ട്. എനിക്ക് ഈ ഒരു ഫോൺ എനിക്ക് തോന്നിയ ഒരു കുറവെന്ന് പറയുന്നത് മുൻകാല സീരീസിൽ നിന്ന് വലിയ അപ്ഗ്രേഡ് സാംസങ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിലാണ് പരാതി. പക്ഷേ ഫോൺ ഈ പറഞ്ഞ പോലെ അവർ ഏകദേശം സെറ്റിൽ ഡൗൺ ആയി കഴിഞ്ഞിരിക്കുന്നു, ടോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് അപ്ഗ്രേഡ് എന്നുള്ളൊരു രീതിയിലാണ് ഇതിനെ നോക്കി കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നിരവധി എ I ഫീച്ചറുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. ഞാൻ എൻ്റെ യൂസ് കേസിൽ ഒരുപാട് ഈ പറയുന്ന എ I ഫീച്ചറുകളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളും ഈ ഒരു ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള എ I ഫീച്ചറുകൾ എത്രത്തോളം ഉപയോഗിക്കും? ആദ്യം ഫോണിനെ പറ്റി കേൾക്കുമ്പോൾ ഇന്ന ഇന്ന എ I ഫീച്ചറുകൾ ഉണ്ട് എന്ന് പറയാൻ ഓക്കെയാണ്. പക്ഷേ അത് റിയൽ ലൈഫിനകത്ത് നമ്മൾ എത്രത്തോളം ആ ഒരു എ ഐ ഫീച്ചറുകൾ ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഞാൻ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എ ഐ ഫീച്ചർ എന്ന് പറയുന്നത്, നോർമലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റൊക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ്, ഇപ്പോൾ ഒരു മെസ്സേജ് ഒരാൾക്ക് അയക്കുകയാണ്, അതിനെ ഒന്ന് പോളിഷ് ചെയ്യാൻ എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കറക്ഷൻ വരുത്താൻ, ഗ്രമാറ്റിക്കൽ കറക്ഷനൊക്കെ വരുത്താനായിട്ട് എ ഐ ഫീച്ചർ ഉപയോഗിക്കും. അത് കാര്യമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിലൊക്കെ ക്യാമറ കൺട്രോൾ ബട്ടൺ വന്നു, എത്ര പേര് അത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് എ ഐ ഫീച്ചർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ ഒരു എ ഐ ഫീച്ചറുകൾ കിട്ടാൻ വേണ്ടി മാത്രം സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ വാങ്ങേണ്ട കാര്യവും വരുന്നില്ല. കാരണം വില കുറഞ്ഞ സാധാരണ ആൻഡ്രോയിഡ് ഫോണുകളിലും ഇന്ന് നമുക്ക് chat G P T, Grok A I തുടങ്ങിയ നിരവധി എ ഐ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ഇതിൽ ലഭിക്കുന്ന എ ഐ ഫീച്ചറുകളൊക്കെ മറ്റ് വില കുറഞ്ഞ ഫോണുകൾ പോലും നമുക്ക് ഉപയോഗിക്കാമെന്നിരിക്കെ ഈ എ ഐ ഫീച്ചറിന് ഇതിനകത്ത് അധികം പ്രാധാന്യം നമ്മൾ കാണണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എനിക്ക് ഈ ഒരു ഫോൺ ഞാൻ ഈ കഴിഞ്ഞ അറുപത് ദിവസമായിട്ട് ഞാൻ ഇതിൽ നിന്ന് സിം കാർഡ് ഊരി മാറ്റാതെ ഉപയോഗിക്കാനുള്ളൊരു പ്രധാന കാരണമാണ് അത് സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് ഈ കോൾ റെക്കോർഡിംഗ് തരുന്നുണ്ട്. അതൊരു അതൊരു വല്ലാത്ത ഫീച്ചർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ചിലപ്പോൾ നമ്മളിപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കോൾ വരുന്നത്. ആ സമയത്ത് ഈ വന്ന ആളുടെ കോൺടാക്ട് ഒന്ന് സേവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്നതുകൊണ്ട് തന്നെയും സാധിക്കില്ല. ബ്ലൂടൂത്ത് വഴി കോൾ അറ്റൻഡ് ചെയ്യും. പിന്നീട് കുറേ കോളുകൾ വന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ വിളിച്ചത് ആരാണെന്ന് നമ്പർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല അത് സേവ് ചെയ്യാൻ. ആ കോൾ റെക്കോർഡിംഗ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ആ കോൾ റെക്കോർഡിംഗ് എടുത്ത് വെച്ച് നോക്കിയിട്ടാണ് ഇത് ആരാണെന്ന് മനസ്സിലാക്കിയും ആ ഒരു കോൺടാക്ട് പിന്നീട് സേവ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അതുപോലെ ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം മുമ്പ് ഒരാൾ വിളിച്ചിട്ടുണ്ടാവും, അയാളോട് നമ്മൾ അന്ന് എന്ത് പറഞ്ഞു അതിൻ്റെ ഒരു ഫോളോ അപ്പ് അതറിയണമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കോൾ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ ഓരോരുത്തരുമായിട്ട് ഓരോ കോളിലും നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ കോൾ റെക്കോർഡിംഗിൽ വളരെ കൃത്യമായിട്ട് കിട്ടും. അത് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു ബ്രാൻഡിൽ ഇത്രയും പ്രോപ്പറായിട്ട് ആ ഒരു കോൾ റെക്കോർഡിംഗ് ഇല്ല എന്നുള്ളത് സത്യമാണ്. ഐഫോണിലൊക്കെ കോൾ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ അങ്ങേ തലയ്ക്കൽ വിളിച്ച് പറയലും ഒക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ അതിനിപ്പോൾ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ തന്നെ വേണമെന്നില്ല, സാംസങ്ങിൻ്റെ എല്ലാ ഫോണിലും വില കുറഞ്ഞ ഫോണിൽ പോലും കോൾ റെക്കോർഡിംഗ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് ഭയങ്കരമായിട്ട് എന്നെ എനിക്ക് അത് വളരെ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആകുന്നത് കൊണ്ടും ഇതിനകത്ത് നിന്ന് സിം കാർഡ് മാറ്റാൻ എനിക്ക് തോന്നില്ല എന്നതാണ് സത്യം. മൾട്ടിമീഡിയയെ പറ്റി പറയുമ്പോൾ ഇതിൻ്റെ സ്പീക്കർ ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
The storms we chase are leading us, and love is all we'll ever trust.
Externally ഒരു സ്പീക്കറിലേക്കൊന്നും കണക്ട് ചെയ്യാതെ തന്നെ നല്ല ക്വാളിറ്റി സൗണ്ടാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. നെറ്റ്വർക്കിലൊന്നും യാതൊരു വിഷയവും ഈ ഒരു ഫോൺ വരുത്തുന്നില്ല. നെറ്റ്വർക്ക് ഇഷ്യൂസ്, വൈഫൈ കണക്ടിവിറ്റിയിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഫോണിനകത്ത് നിന്ന് അധികം സംഭവിക്കുന്നില്ല. ഈ ഒരു ഫോണിനകത്ത് വേണ്ടിയിരുന്ന ചില ഫീച്ചറുകളുണ്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ. അതായത് ഇപ്പോൾ ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകൾ പോലും I P sixty nine ആണ് റേറ്റിംഗ് നൽകുന്നത്. ഇതിനകത്ത് I P sixty eight water resistance നൽകിയിട്ടുള്ള. ബാറ്ററി കപ്പാസിറ്റി ഈ കാർബൺ സിലിക്കേറ്റ് വെച്ചുകൊണ്ടൊരു ആറായിരം എം എച്ച് എങ്കിലും ഒക്കെ കൊടുക്കാമായിരുന്നു. അങ്ങനെ കുറച്ച് കൂടി ഇമ്പ്രൂവ്മെന്റുകൾ ഈ ഒരു ഫോണിനകത്ത് വരാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എസ് ട്വന്റി ത്രീ അൾട്രാ യൂസറോ എസ് ട്വന്റി ഫോർ അൾട്രാ യൂസറോ ആണെങ്കിൽ എസ് ട്വന്റി ഫൈവ് അൾട്രയിലേക്ക് പോകണ്ട. അല്ലാതെ പഴയ ഏതെങ്കിലും ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആൾക്ക് എസ് ട്വന്റി ഫൈവ് അൾട്രാ വാങ്ങണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഐഫോണിനകത്ത് എന്താണ് ഇത്ര അപ്ഗ്രേഡ് സാധനം കൊടുക്കുന്നത്, അവരും ഈ പറഞ്ഞ പോലെ വലിയ അപ്ഗ്രേഡൊന്നും ഓരോ സീസണിൽ ഇപ്പോൾ കൊടുക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ പറഞ്ഞാൽ ഈ പറഞ്ഞ കോൾ റെക്കോർഡിംഗ് എന്നത് മാത്രമാണ് എനിക്ക് ഐഫോണിനകത്ത് നിന്ന് ഈ ഒരു ഫോണിലേക്ക് വരുമ്പോൾ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത്. എന്നാൽ കുറേ കാര്യങ്ങളിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഇതിൽ നിന്നും അഡ്വാൻറ്റേജ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ ഒരു ഡിസൈൻ ബിൽഡ്, അതുപോലെ തന്നെ ക്യാമറയുടെ വീഡിയോയിലൊക്കെ ഉള്ളൊരു ക്വാളിറ്റി, അതുപോലെ അതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ നിന്നുള്ള ഒരു സ്ഥിരത ഉള്ള പെർഫോമൻസ്, അതെല്ലാം നോക്കുമ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോയാണ് എന്തുകൊണ്ടും എസ് ട്വൻറ്റി ഫൈവ് അൾട്രയേക്കാൾ കുറച്ചുകൂടി ഒരു അപ്പർ ഹാൻഡിൽ നിൽക്കുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.